Hello guys, welcome back to my channel. Small video ആണ്. ഈവനിങ്ങിന് കുട്ടികൾ വന്നു കഴിഞ്ഞ് ഞാനൊരു സർപ്രൈസ് കാണിക്കാമെന്നും പറഞ്ഞ് മുകളിലോട്ട് കൊണ്ടുപോയാണ്. നമ്മുടെ മാവിൽ മാങ്ങ രാജേശ്വരി വന്നിട്ടുണ്ട്. നമ്മുടെ മാവിൽ മാങ്ങ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദക്ഷിണയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇതിൽ പേരയ്ക്ക മാങ്ങയില്ലേ, അത് വലിയൊരു സൈസ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് കൊണ്ടുവന്ന് അത് കാണിക്കുമായിരുന്നു. അത് ആൾക്കിഷ്ടമാണ്, കൂട്ടുകാർക്കെല്ലാം കൊണ്ട് കൊടുക്കും. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉപ്പും മുളകും ഒക്കെ ഇട്ട് പാക്ക് ചെയ്തിങ്ങനെ കൊണ്ടുപോകും. ലഞ്ച് സമയമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട്. നെക്സ്റ്റ് ആ അപ്പോൾ കണ്ട് ബിഗാണല്ലോ, തോട്ടിയെടുക്കണം പറിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാം. വേറൊരു ടൈപ്പാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം മുറ്റത്തൂടെയൊക്കെ നടന്നു, ഞാനും കുട്ടികളും കുറേ സമയം. ആ ഇത് ദക്ഷിണയുടെ റോസാണ്, ഒരു മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനൊരു വീഡിയോ എടുത്ത് വെക്കണം, അത് കഴിയുമ്പോൾ അത് വിരിയുന്ന വീഡിയോ എടുക്കാനാണ് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് തന്നെ രണ്ടും താഴോട്ട് ഓടി ഒരു സിനിമ കാണുമായിരുന്നു കുറച്ച് സമയം. ഇന്നലെ ഏട്ടന് ജാക്കിച്ചാൻ്റെ സിനിമ വെച്ച് കൊടുത്തു, രണ്ട് പേർക്കും ഇഷ്ടമായി. അപ്പം ഇപ്പം അത്തരം സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. ഓ ചേച്ചി എന്നെ ഭയങ്കര സ്നേഹത്തിലാണ്, എപ്പോഴാണോ ഇനി തല്ല് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഈ സ്റ്റണ്ട് സീനൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുത്തും വെട്ടും ഒക്കെ ഇപ്പോൾ കാണാം. ഞാൻ കണ്ണടയ്ക്കും സിനിമ കണ്ടാൽ ഒത്തിരി. പിന്നെ അത് കുറേ നേരം രണ്ടാളും നോക്കിയിരുന്ന് കണ്ടു. പിന്നെ ഞാൻ ദക്ഷിണ റൂം അറേഞ്ച് ചെയ്ത് വെച്ചത് ഒന്ന് ദക്ഷിണ എല്ലാം സെറ്റാക്കിയിട്ടാലും evening ആകുമ്പോഴത്തേന് ഞാനെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കും, ബെഡും കാര്യങ്ങളെല്ലാം. എല്ലാം എത്ര വയസ്സായല്ലേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുവേ. ഓരോന്നൊക്കെ ചെയ്യണമെന്നൊക്കെ താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ ഒന്ന് സഹായിക്കും. പിന്നെ നമ്മൾ പുറത്ത് പോയി അവിടെ ചെടികളുടെ എല്ലാം ഇലകളൊക്കെ ഒന്ന് കളയേണ്ട ഇതൊക്കെ കളഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പുറത്ത് കുറച്ച് സമയം ഞങ്ങൾ നടന്നു. ദക്ഷിണ ഭയങ്കര പ്രകൃതി സ്നേഹിയാണ്. ചെടികളെയൊക്കെ നോക്കാനും എടുക്കാനുമൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാജേശ്വരി ഉള്ളതുകൊണ്ട് ഇവരങ്ങനെ മുറ്റത്തധികം ഇറങ്ങത്തില്ല ഈ സൈഡിലോട്ടൊക്കെ. അത് ഓടിച്ചിട്ട് കൊത്തും. നമ്മുടെ കോഴിയില്ലേ പൂവൻ, അവൻ ഞാനുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏട്ടനുണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങത്തുള്ളൂ.
ആ അതെല്ലാം കേട്ടോണ്ട് കുഞ്ഞോടി വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതിനെ ഇറക്കാനേ പേടിയാണ്. ഇത് കണ്ടോ, ഈ ഓട്ടോ ആണ്. കുറേ സമയം ഞങ്ങൾ എന്ന എക്സാമിൻ്റെ കഥകളൊക്കെ സംസാരിച്ച് കളിച്ചു. കുറേ നേരം അതിലേക്ക് നടന്നു. അരമണിക്കൂർ. അവർ ഹാപ്പി, ഞാൻ ഹാപ്പി. ചോക്ലേറ്റ് എന്തോ കയ്യിലിരിക്കുന്നത്. ദക്ഷിണയുടെ കഥകളൊക്കെ കേട്ടോണ്ട് ഞാനിരിക്കുവാ. ആ അവരുടെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം വൈക്കത്ത് ഏതാണ്ട് ഫിഷ് ഫാമോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.